പ്രിയമുള്ളവരെ, യഹോവയായ ദൈവം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഉപകാരങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ പ്രഭാതം കാണുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതും യഹോവയായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഉപകാരം മാത്രമാണ്. സങ്കീർത്തനക്കാരൻ നൂറ്റി പതിനാറിൻ്റെ പന്ത്രണ്ടിൽ ഇങ്ങനെ പറയുന്നു, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്തു പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. മരണത്തിൽ നിന്നും വിടുവിച്ചതിനുള്ള നന്ദി പറയുന്ന ഒരു സങ്കീർത്തന ഭാഗമാണ് നൂറ്റി പതിനാറാം സങ്കീർത്തനം. നാം എത്രയോ പ്രാവശ്യം മരണത്തിൻ്റെ താഴ്വരകളിലൂടെ കടന്നുപോയി. അവിടെ നിന്നൊക്കെ തട്ടി നീക്കി നമ്മെ വീണ്ടും ഒരു നല്ല ദിവസം കൂടെ കാണുവാൻ ഭാഗ്യമൊരുക്കി തന്നില്ലേ? വചനം ഇപ്രകാരം പറയുന്നു, യഹോവ ചെയ്ത സകല ഉപകാരങ്ങൾക്കും രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും എന്നാണ്. നാം ദൈവത്തോട് നന്ദിയുള്ളവരായി തീരുന്നു എങ്കിൽ, നമ്മെ മുറ്റുമായി സമർപ്പിക്കുന്നു എങ്കിൽ, യഹോവയായ ദൈവം നമ്മിൽ വൻകാര്യങ്ങളെ ചെയ്യുവാൻ ഇടയായിത്തീരും. അതെ, ഈ പ്രഭാതത്തിലും നമുക്ക് പറയാം, നാം കടന്നു വന്ന വഴികൾ, പിന്നിട്ട വഴികൾ, ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ യഹോവ എത്രയധികം നന്മ ചെയ്തിരിക്കുന്നു. God bless you all. Amen.